ഒരു lining top stitch ചെയ്യാനുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഒരു lining top സാധാരണ ടോപ്പ് പോലെ എളുപ്പത്തിൽ എങ്ങനെ തയ്ക്കാമെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ലൈനിങ് മെറ്റീരിയലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇവിടെ രണ്ട് മീറ്ററാണ് അതുള്ളത്. നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, നാലായിട്ട് ഫോൾഡ് ചെയ്തിടുക. ഫോൾഡ് വരുന്ന സൈഡ് നമ്മുടെ വശത്തുണ്ടായിരിക്കണം. ടോട്ടൽ ലെങ്ത് എത്രയാണോ അതിനേക്കാളും ഒരു ഇഞ്ചെങ്കിലും കുറവായിരിക്കണം ലൈനിങ് മെറ്റീരിയൽ. അപ്പോൾ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് മസ്റ്റായിട്ട് ചെയ്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അയൺ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇതിനകത്ത് ചിലപ്പോൾ ചുളിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ടാവാം, മടക്കുകളൊക്കെ പോലെ ഉണ്ടാവാം. ഇതെല്ലാം നമ്മുടെ കട്ടിങ്ങിനെയും ഫിറ്റിങ്ങിനെയും ബാധിക്കും. അതുകൊണ്ട് നന്നായിട്ട് അയൺ ചെയ്ത് അതിൻ്റെ എല്ലാ ക്രീസും കളഞ്ഞതിന് ശേഷം മാത്രമേ നാലായിട്ട് മടക്കിയിട്ട് ഈ പറയുന്ന പോലെ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നുണ്ടാവുക. എനിക്ക് സ്റ്റീം അയൺ യൂസ് ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പെട്ടെന്ന് ഇതിൻ്റെ ചുളിവൊക്കെ എടുക്കാൻ പറ്റും. മറ്റേന്ന് പറഞ്ഞാൽ എനിക്ക് സ്വല്പം സമയം എടുക്കുമായിരുന്നു. ഇത് അത്യാവശ്യം പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റാറുണ്ട്. അപ്പം ഞാനിവിടെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഷോൾഡറിന് വേണ്ടിയിട്ടുള്ള അര ഇഞ്ചും മാർക്ക് ചെയ്തു. പക്ഷേ അത് ആ ഫുട്ടേജ് വന്നില്ല. എനിവേസ്, ആദ്യം നമ്മൾ ഷോൾഡറിന് വേണ്ടിയിട്ടുള്ള അര ഇഞ്ച് തയ്യൽ തുമ്പില്ലേ, അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കഴുത്തിൻ്റെ ഇറക്കം വെച്ചിരിക്കുന്നത് ആറ് ഇഞ്ചാണ് ബാക്കിൻ്റെ നെക്ക്. അപ്പോൾ ടോട്ടൽ ഷോൾഡർ എന്ന് പറയുന്നത് പതിനഞ്ച് ഇഞ്ചായിരുന്നേ. അപ്പോൾ നമ്മൾ കാൽക്കുലേഷനൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് ആറ് ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. അതിനെ കൂടെ തയ്യൽ തുമ്പായിട്ട് കാലിഞ്ച് ഒരു പോയിന്റും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു കുട്ടി ഇതുപോലെ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഷോൾഡർ റെഡ്യൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ കാൽക്കുലേഷൻ ചെയ്തതല്ലാതെ എന്തെങ്കിലും മിസ്റ്റേക്കിൽ കയറി പോവുകയാണെങ്കിൽ, ഇപ്പോൾ തയ്യൽ തുമ്പൊക്കെ ചിലപ്പോൾ അറിയാതെ കയറ്റി വെട്ടുവാണെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത്. അപ്പം കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നെക്ക് ഭയങ്കര ടൈറ്റായി പോകും, അതുപോലെ തന്നെ ആം ഹോളിൽ പിടുത്തം വരും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. പിന്നെ ചുരിദാറിൻ്റെ ഒക്കെ കേസിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ ആറ് കൊടുത്തെടുത്ത് നമ്മൾ ആറരയൊക്കെ കൊടുത്താലും ഒരുപാട് അങ്ങോട്ട് അഫക്റ്റ് ചെയ്യത്തില്ല. കാരണം അതൊരു ഒരു ഒരു പർട്ടിക്കുലർ ഫിറ്റിങ്ങിലല്ലേ അത് നിൽക്കുന്നത്. അതേസമയത്ത് ബ്ലൗസൊക്കെ ആണെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പം ഞാനിവിടെ ആറേകാലും ഒരു പോയിൻറ്റ് ഷോൾഡർ കൊടുത്ത് ആറ് ഇഞ്ച് ആം ഹോളിൻ്റെ ഡെപ്തും കൊടുത്ത് ചെസ്റ്റ് ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ആരും ചോദിച്ചു കാണാത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, അത് എനിക്ക് പണ്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ പതിനാല് ഇഞ്ച് ഷോൾഡറുള്ള ഒരാളാണെന്ന് വിചാരിക്കാം. ആ ആളിന് പത്ത് ഇഞ്ച് കഴുത്തിന് ഡെപ്ത് വെക്കണം ബ്ലൗസിന്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ പറയുന്ന കാൽക്കുലേഷൻ എല്ലാം ചെയ്ത് വരുമ്പോൾ നാലര ഇഞ്ചായിരിക്കും ഷോൾഡറിൻ്റെ വിട്ട് വരുന്നുണ്ടാവുക. ഇതിൻ പ്രകാരം നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോൾ ആം ഹോളിലൊക്കെ ഒരുപാട് ചുളിവ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ എന്താ ചെയ്യാൻ പറ്റാന്ന് ആരും ചോദിച്ചു കണ്ടില്ല. അതുപോലെ തന്നെ ഷോൾഡറൊക്കെ അത്രയും കുറഞ്ഞു പോയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനെയൊക്കെ. ഞാൻ യൂഷ്വലി അങ്ങനെ അത്രയും ഡെപ്തൊക്കെ വരുന്ന കേസുകളിൽ മറ്റേ നോർത്ത് ഇന്ത്യൻ കട്ടിംഗ് ആണ് കേട്ടോ കൊടുക്കാറ്. അപ്പിയറൻസ് എന്ന് പറയുന്ന ചാനലിലൊക്കെ പൊതുവെ അങ്ങനത്തെ കട്ടിംഗ് ആണ് കാണാൻ കിട്ടുക. അതുപോലുള്ളൊരു കട്ടിംഗ് ആയിരിക്കും അപ്പോൾ ഞാൻ ചെയ്യാറ്. അപ്പോൾ നമ്മുടെ ഫുൾ ബസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത് മുപ്പത്തഞ്ചാണ്. ഞാനിവിടെ രണ്ട് ഇഞ്ച് ലൂസ് കൊടുക്കുന്നുണ്ട്, മുപ്പത്തിയേഴ് കിട്ടും. അതിൻ്റെ നാലിലൊന്ന് ഒമ്പതേ കാല് ചെസ്റ്റ് ലൈനിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആം ഹോൾ റൗണ്ടിനെ ചെക്ക് ചെയ്ത് നോക്കണം. എനിക്കിവിടെ കിട്ടേണ്ട ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് എട്ടര ഇഞ്ചാണ്. അപ്പോൾ നിങ്ങൾ പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാമായിരിക്കുമല്ലോ, നമ്മൾ വരച്ചിടത്തൂടെ അല്ല മെഷർമെൻറ്റ് എടുക്കേണ്ടത്. നമ്മൾ സ്റ്റിച്ച് എവിടെയാണോ വരുന്നത്, ആം ഹോളിൻ്റെ കേസിലാണ് സ്റ്റിച്ച് എവിടെയാണോ വരേണ്ടത് അവിടെ വേണം നമ്മൾ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ആ ലൈനിൽ തന്നെയാണ് ആം ഹോൾ റൗണ്ട് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതിനെ കൂടെ തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പിൻ്റെ അവിടെ നിന്ന് ഷേപ്പിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുക. എനിക്കിവിടെ വരുന്നത് പതിമൂന്ന് ഇഞ്ചാണ് കസ്റ്റമറിൻ്റെ ഷേപ്പ് ലെങ്ത് എന്ന് പറയുന്നത്. അത് രണ്ട് സൈഡിലോട്ട് മാർക്ക് ചെയ്ത് കൊടുത്ത് അതും ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചു കൊടുക്കുക.
മുപ്പത് ഇഞ്ചാണ് വേസ്റ്റിൻ്റെ റൗണ്ട് വരുന്നത്. അതായത് ആ ഷേപ്പ് വരുന്നിടത്തെ വണ്ണം മുപ്പത് ഇഞ്ചാണ്. മുപ്പതിൻ്റെ കൂടെ രണ്ട് ആഡ് ചെയ്യുമ്പോഴത്തേന് മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് നമ്മളിവിടെ വേസ്റ്റ് റൗണ്ടിൽ മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ എട്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ടക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. ഇനി നമ്മൾ ഹിപ്പിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഇരുപത് ഇഞ്ചാണ് എടുക്കുന്നത്. ആ ഇരുപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വശത്തുമായിട്ട് മാർക്ക് ചെയ്തിട്ട് അതും ഈ പറയുന്ന ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചെടുക്കുക. നമ്മൾ ഹിപ്പിൻ്റെ മെഷർമെൻറ്റ് ബോഡി എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഒരു മിഡിൽ, ഹിപ്പിൻ്റെ മിഡിലായിട്ട് വരുന്ന പോലെ എടുക്കണം. ഒരുപാട് മേളിലേക്കായി പോയി കഴിഞ്ഞാൽ നമ്മൾ ചുരിദാർ ഇട്ട് കഴിയുമ്പോൾ ഒരു വി പോലെ വന്ന് നിൽക്കും. അല്ലെങ്കിൽ താഴേക്ക് ഇറങ്ങി പോകുന്നെങ്കിൽ തുടിഞ്ഞ് നിൽക്കും. അതാണ് പ്രശ്നം. അപ്പോൾ ഇവിടെ ഹിപ്പിൻ്റെ ബോഡി മെഷർമെൻറ്റ് മുപ്പത്തി എട്ടാണ്. ഞാനിവിടെ ലൂസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. എക്സാക്ട് ഹിപ്പിൻ്റെ മെഷർമെൻറ്റ് എത്രയാണോ അതിൻ്റെ നാലിലൊന്നാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പായിട്ട് കൊടുക്കുന്നത്. താഴേക്ക് ഞാൻ സ്ട്രെയിറ്റ് കട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹിപ്പിൽ കൊടുത്ത അതേ മെഷർമെൻറ്റും തയ്യൽ തുമ്പും തന്നെയാണ് താഴേക്കും മാർക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ ചിലർ എന്നോട് ചോദിക്കുന്നത് ഈ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന ലൂസിൻ്റെ കണക്ക് ചോദിക്കാറുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ ലൈനിങ് ഉള്ള ഒരു ടോപ്പിന് മിനിമം ആയിട്ട് കൊടുക്കുന്നത് ഒരു രണ്ട് ഇഞ്ച് ലൂസാണ്. ഇനി പല കസ്റ്റമറും പല ലൂസാണ് പ്രിഫർ ചെയ്യുന്നത്. ചിലർക്ക് നല്ല ലൂസ് വേണം, ചിലർക്കൊരു ഇതുപോലെ കംഫർട്ടായിട്ട് നിന്നാൽ മതി, ചിലർക്ക് ടൈറ്റായിട്ട് വേണം. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ കൊടുക്കുന്ന ലൂസാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരുത്തുന്നത്. അത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ കസ്റ്റമർ സർക്കിളിലുള്ള കാര്യം പറയുകയാണെങ്കിൽ കൂടുതൽ പേരും ഇങ്ങനെ ലൂസ് പ്രിഫർ ചെയ്യുക എന്ന് പറയുമ്പോൾ ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ളവരായിരിക്കും. അല്ലാത്ത പക്ഷം ഒരു നോർമൽ ഫിറ്റിംഗ് ആണ് അവരെല്ലാവരും ചോദിക്കാറ്. ആദ്യത്തെ നമ്മളൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേനേ ഉണ്ടാവുള്ളൂ ഈ പറയുന്ന കൺഫ്യൂഷനൊക്കെ. അത് കഴിയുമ്പോഴത്തേനും ശരിയായിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്കെയിൽ യൂസ് ചെയ്തിട്ട് ഷേപ്പ് എല്ലാം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടണം, ഫ്രണ്ട് പീസിലേക്ക് വേണ്ടി മാത്രമുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തെടുത്തോടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്രണ്ടിൽ കുഴിച്ച് വെട്ടാം കേട്ടോ. നമ്മൾ ഈ ഷേപ്പിൻ്റെ അവിടെയും ഹിപ്പിൻ്റെ അവിടുത്തെ മാർക്കിങ്ങിൽ ചെറിയ നോച്ചസ് ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഗതിയാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു ട്രേസിംഗ് വീൽ യൂസ് ചെയ്തിട്ട് ഈ മാർക്കിങ് ഇപ്പുറത്തേക്കൂടെ ആക്കുവാണെങ്കിൽ അതുകൂടെ നമുക്ക് നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ നമ്മൾ ആം ഹോൾ റൗണ്ട് എത്രയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്? എട്ടരയല്ലേ? അപ്പോൾ എട്ടരയുടെ പകുതി എന്ന് പറയുമ്പോൾ ഒരു നാലേകാൽ ഇഞ്ച് വരുമല്ലോ. ഈ നാലേകാൽ ഇഞ്ച് ഒരു ജസ്റ്റ് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് അവിടുന്ന് ഉള്ളിലേക്കായിട്ട് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കുഴിച്ച് വെട്ടുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ ഫുൾ ഷോൾഡറൊക്കെ കൊടുക്കുന്ന കേസിലാണ് നമ്മൾ ഈ പറയുന്ന പോലെ അക്രോസ് ഫ്രണ്ടൊക്കെ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്ത് വെട്ടുന്നത്. ഇതിപ്പോൾ ഓൾറെഡി നമ്മൾ ഷോൾഡർ റെഡ്യൂസ് ചെയ്ത മാർക്കിംഗ് അല്ലേ, അപ്പോൾ അതിനകത്ത് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതിനനുസരിച്ച് ഒരു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്ത് ഒരുപാട് കുഴിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതനുസരിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. സ്കെയിൽ വെച്ചിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈവച്ച് കർവ് ചെയ്ത് കൊടുത്താലും മതി. പോയിന്റഡ് ആയിട്ടൊന്നും വരാൻ പാടില്ല. അത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നല്ലോണം കർവ് ചെയ്ത് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ബാക്ക് പീസിൽ ടക്കിൻ്റെ ഇത് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഓൾറെഡി ടക്ക് എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ ഉള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ നെക്കിലേക്ക് വേണ്ടിയിട്ട് ക്യാൻവാസ് ആണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അര ഇഞ്ച് ഷോൾഡറിൻ്റെ അവിടുത്തെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മൂന്നര ഇഞ്ചാണ് ഞാനിവിടെ നെക്കിൻ്റെ വൈഡായിട്ട് കൊടുക്കുന്നത്. ആ നെക്ക് വൈഡ് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആറ് ഇഞ്ചാണ് കഴുത്തിൻ്റെ ഡെപ്ത് കൊടുക്കുന്നത്. ഫ്രണ്ടിലും അതേ ബാക്കിലും അതേ ആറ് ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അതും മാർക്ക് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് എന്ത് ഷേപ്പാണോ വേണ്ടിയത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു സ്ക്വയർ യു ആണ് കൊടുക്കുന്നത്. ഇപ്പോൾ ക്യാൻവാസിൽ വരയ്ക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണണമെന്നുള്ളവർ അതും കണ്ടു നോക്കുക. അപ്പോൾ സെയിം കാര്യം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് മടുപ്പിക്കണ്ടല്ലോ, അത് ഓർത്തിട്ട് ഞാനതൊന്നും ഇതിനകത്ത് പറയാത്തത്.
ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നെക്ക് കട്ട് ചെയ്യുമ്പോൾ കാലിഞ്ച് എക്സ്ട്രാ ആയിട്ട് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത്. നിങ്ങൾ ക്ലോത്തിലാണ് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കാലിഞ്ച് എക്സ്ട്രാ ആയിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെയാണോ മെഷർമെൻറ്റ് അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളത് ക്യാൻവാസൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ റെഡിയാക്കി എടുക്കുക. ഇനിയാണ് നമ്മുടെ എക്സാക്ട് ഗെയിം ചേഞ്ചർ കടന്നു വരാൻ പോകുന്നത്. അതായത് മെയിൻ ക്ലോത്തിന് ഞാനിവിടെ അയൺ ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് ടേബിളിൽ വിരിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മെയിൻ ക്ലോത്തിൽ ജസ്റ്റ് റഫായിട്ട് തയ്യൽ തുമ്പും ഇതൊക്കെ വരുന്ന ലെങ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് രണ്ടിടത്ത് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടേ ഉള്ളേ. എന്നിട്ട് അതിൻ്റെ മീതേക്ക് ലൈനിങ് ക്ലോത്തിനെ ഓപ്പൺ ചെയ്ത് വെച്ച് കൊടുക്കുക. നമുക്കറിയാം ആ സെൻറ്ററിൻ്റെ അവിടെ ഒരു ഫോൾഡ് പോലെ വരുന്നുണ്ടല്ലോ, നമ്മൾ നാലായിട്ട് മടക്കിയിട്ട് അയൺ ചെയ്തപ്പോൾ വന്ന ആ ഒരു ഫോൾഡ്. അപ്പോൾ ആ ഫോൾഡ് ഒന്ന് നിവർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തെടുക്കുക. ഭയങ്കരമായിട്ട് ഫോൾഡ് നിവർത്തൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ആ ഒരു മടങ്ങിയിരിക്കുന്ന ആ ഒരു ഇതൊന്ന് മാറി കിട്ടിയാൽ മാത്രം മതിയേ. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ കറക്റ്റായിട്ടൊന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കുക. എവിടെയാണോ ലൈനിങ് കൃത്യമായിട്ട് വേണ്ടത് അതിനനുസരിച്ചൊന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കുക. എൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ ഈ ഫാബ്രിക് ഗ്ലൂ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരാളാണെന്നുള്ളത്. എൻ്റെ ടേബിളിൽ വിരിച്ചിരിക്കുന്ന ക്ലോത്ത് കണ്ടു കഴിഞ്ഞാൽ അറിയാം ഈ ഫാബ്രിക് ഗ്ലൂവിൻ്റെ സ്റ്റെയിൻ ഇങ്ങനെ പിടിച്ച് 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 അതാകപ്പാടെ ഒരുമാതിരിയാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ ലൈനിങ് ടോപ്പിൽ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള പാർട്ടെന്ന് പറയുന്നത് ഈ ലൈനിങ്ങും മെയിൻ ക്ലോത്തും അറ്റാച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അവിടെ തന്നെയാണ് ഏറ്റവും കൂടുതൽ സമയവും പോകുന്നത്. ഇപ്പോൾ കോട്ടൺ ആണെങ്കിൽ വലിയ പ്രശ്നമില്ല. അതേസമയത്ത് ജോർജറ്റ്, ഓർഗൻസ, ഷിഫോൺ ഇങ്ങനെയൊക്കെയുള്ള മെറ്റീരിയൽ ആണെങ്കിൽ ശരിക്കും പാടുപെടും. അപ്പോൾ അങ്ങനെയുള്ള മെറ്റീരിയലാണ് കിട്ടുന്നതെങ്കിൽ പോലും ഞാൻ ഈ ഒരു മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്യാറ്. പിന്നെ വീഡിയോസിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നതൊക്കെ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ അല്ലാത്ത പക്ഷം ഞാൻ ഫാബ്രിക് ഗ്ലൂ ആണ് യൂസ് ചെയ്യാറ്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ അരികുണ്ടല്ലോ, അതായത് നമ്മൾ കാലിഞ്ചിനകത്ത് നിൽക്കുന്ന പോലെയല്ലേ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കുന്നത്, ആ സെയിം മെത്തേഡ് തന്നെ ജസ്റ്റ് ലൈനായിട്ട് ഫാബ്രിക് ഗ്ലൂ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് തിക്കായിട്ടൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ അങ്ങനെ തിക്കാക്കി കൊടുക്കുകയും ചെയ്യരുത്. ലൈറ്റായിട്ടൊരു ഒരു പേനാവര പോലെ ഇങ്ങനെ വരുന്ന പോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വരച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് സെറ്റ് ചെയ്യാൻ കൊടുക്കുക. ഇതിനധികം സമയമൊന്നും വേണ്ട കേട്ടോ. ഞാൻ നോക്കിയിട്ട് നമ്മൾ മെഷീനിലിരുന്ന് അങ്ങോട്ടും പിടിച്ച് ഇങ്ങോട്ടും പിടിച്ച് ഇരിക്കുന്ന ആ ഒരു സമയത്തിൻ്റെ പകുതി പോലും എടുക്കുകയില്ല. ഇതുപോലൊരു ടേബിളിൽ നല്ലോണം വിരിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ലൈനിങ് വെച്ച് അങ്ങ് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നിങ്ങളെ പലരെയും പോലെ ഞാനും ഇത് ആദ്യം വലിയ വിശ്വാസത്തിലെടുത്തിരുന്ന ഒരാളല്ല, ഇതുകൊണ്ടൊന്നും വർക്കൗട്ട് ആവില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരാൾ. പക്ഷേ എന്നെ വിശ്വസിക്കും, നിങ്ങളുടെ ഒരുപാട് സമയത്തെ ഇത് ചുരുക്കി കയ്യിൽ തരും. എന്തായാലും നമ്മളിത് തേക്കുകയൊക്കെ വേണമല്ലോ, നന്നായിട്ട് തേക്കവും പിടിക്കുകയൊക്കെ വേണം. പിന്നെ നാലാക്കി മടക്കിയിട്ട് ഒക്കെ പണിയാണ്. അതിൻ്റെ മൂന്നിലൊന്ന് എഫേർട്ടില്ല ഇതിന്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ടേബിൾ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എൻ്റെ ടേബിൾ അത്ര സുമാറല്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ ടേബിൾ ആർക്കും റെഫർ ചെയ്യത്തില്ല. പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പേടിയാണ് പെട്ടെന്ന് ഇളകി പോകുന്നൊക്കെ പേടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ വെയിറ്റ് ചെയ്യാം. പക്ഷേ ഞാൻ കൈയോടെ തന്നെ വെട്ടിയെടുക്കാറുണ്ട്. എനിക്കതിന് വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടുമില്ല. പിന്നെ നിങ്ങൾ ബിഗിനറാണ്, ഇതൊക്കെ തുടങ്ങി വരുന്നതേ ഉള്ളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ജോർജറ്റൊക്കെ പോലത്തെ മെറ്റീരിയലാണ് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ നോക്കിയിട്ടുണ്ടല്ലോ, നമ്മളിങ്ങനെ ചെയ്ത് ജോർജറ്റൊക്കെ ഉള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് തന്നെ അറിയാം കൈകാര്യം ചെയ്യാൻ എന്തോരം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് എന്തുകൊണ്ടും നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. മെഷീനിലൊക്കെ വരുമ്പോൾ ഭയങ്കര സ്ലിപ്പിംഗ് ആയിരിക്കും, നല്ല ബുദ്ധിമുട്ടായിരിക്കും മെഷീനിൽ വെച്ച് നമുക്കിത് ഈവൻ ആക്കിയെടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, ഞാനും ഇതാദ്യം ഒന്നും വിശ്വാസത്തിലെടുത്തിരുന്ന ഒരാളല്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ എന്ന് പറഞ്ഞൊരു മൂന്നാല് പ്രാവശ്യം ഞാനിങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആ ഒരു ടൈം വേരിയേഷൻ ഇല്ലേ, നമ്മളൊരു സാധാരണ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോഴും lining top stitch ചെയ്യുമ്പോഴും ഉള്ള വ്യത്യാസം നമുക്കറിയാലോ, നല്ല ടൈം എടുക്കുമല്ലോ. അതിൽ ടൈം പോകുന്നത് കൂടുതൽ ഈ ലൈനിങ് അറ്റാച്ച് ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ ഞാനിത് നോക്കിയപ്പോൾ വൺസ് കട്ട് ചെയ്ത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യാൻ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നോർമൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന അതേ എഫേർട്ടേ ഉള്ളൂ. വേറെ കാര്യം ഓൾറെഡി ലൈനിങ് ഇതും അറ്റാച്ച്ഡ് ആയി കിട്ടി, പിന്നെ നമുക്ക് വേറെ പണിയൊന്നുമില്ല. അതേപോലെ തന്നെ ജെന്റിലായിട്ട് ഫോൾഡ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യാനായിട്ടിരിക്കുന്ന ആ സമയം കൊണ്ട് ഇത് സെറ്റായി കിട്ടിക്കോളും. പിന്നെ ഈ കൂടെ ഞാനൊരു സ്ലീവിൻ്റെ കട്ടിങ്ങും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് പതിനേഴരയാണ്. ആ പതിനേഴര നമ്മളൊരു ലൈനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ക്യാപ്പിൻ്റെ ഹൈറ്റാണ്. ക്യാപ്പിൻ്റെ ഹൈറ്റ് കണ്ടുപിടിക്കാൻ എന്താ ചെയ്യാം, നമ്മൾ ബോഡിയിൽ ആം ഹോളിൻ്റെ ലൂസ് ഉൾപ്പെടെയുള്ള മാർക്കിംഗ് എത്രയാണ്, എട്ടര ഇഞ്ച്. ഈ എട്ടരയെന്ന് ഒരു ഇഞ്ച് കുറയ്ക്കണം, അപ്പോൾ നമുക്ക് ഏഴര ഇഞ്ച് കിട്ടും. ഈ ഏഴരയുടെ പകുതി എന്ന് പറയുമ്പോൾ മൂന്നേ മുക്കാലെന്ന് വരുമല്ലോ. ഈ മൂന്നേ മുക്കാലാണ് നമ്മുടെ ക്യാപ്പിൻ്റെ ഹൈറ്റായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. ഈ ഹൈറ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം ക്യാപ്പ് ഹൈറ്റ് മാർക്ക് ചെയ്ത ആ സെയിം ലൈനിൽ നമ്മൾ എട്ടരയെന്ന് ഒന്ന് കുറച്ച ഏഴര, ആ ഏഴര മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള തയ്യൽ തുമ്പ്, നമ്മൾ മെയിൻ ക്ലോത്തിൽ ഒന്നര ഇഞ്ചല്ലേ തയ്യൽ തുമ്പ് കൊടുത്തേ, അതേ തയ്യൽ തുമ്പ് തന്നെ ഇവിടെയും കൊടുക്കുക. എന്നിട്ട് ആ സ്റ്റാർട്ടിങ്ങും നമ്മളിപ്പോൾ വരച്ച ആ ഏഴര എന്നുള്ള ആ പോയിന്റും തമ്മിൽ ചരിച്ചൊരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് മൂന്നേ മുക്കാൽ ക്യാപ്പിൻ്റെ ഹൈറ്റ് ഇല്ലേ, ആ ക്യാപ്പിൻ്റെ അതേ ഹൈറ്റ് വരുന്നിടത്തേക്ക് ആ വിട്ടിൽ നമ്മളൊരു മാർക്കിംഗ് കൂടെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഷേപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ആ ലൈനിൽ നിന്ന് മുകളിലേക്കായിട്ടൊരു കാലിഞ്ച് ഒക്കെ ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ കാലിഞ്ച് വരച്ചെടുത്തും താഴേക്ക് അര ഇഞ്ച് ഡെപ്ത് പോലെ മാർക്ക് ചെയ്തിട്ട് ഫ്രഞ്ച് കർവ് സ്കെയിൽ യൂസ് ചെയ്തിട്ട് നമ്മൾ ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്യാം. ഓൾറെഡി ഞാൻ ഫുള്ളായിട്ട് ഈ പോയിന്റ് പറയുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കണ്ടു നോക്കിയാൽ നല്ലതായിട്ട് ക്ലിയർ ആവും കേട്ടോ. എനിക്ക് ഈ ഒരു കട്ടിങ്ങാണ് ഭയങ്കരമായിട്ട് സെറ്റായി കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വർഷമായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നത്. വേറെയുള്ള കട്ടിങ് വരുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇതാകുമ്പോൾ എനിക്ക് ഷേപ്പും കറക്റ്റ് കിട്ടാറുണ്ട്. ബ്ലൗസിനൊക്കെയാണെങ്കിൽ നല്ല ഫിറ്റിങ് സ്ലീവ് കിട്ടാറുണ്ട്. അപ്പോൾ ഷേപ്പെല്ലാം മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ താഴേക്ക് ഉള്ള ഓപ്പണിങ്ങിൻ്റെ അവിടുത്തെ വണ്ണം ഉണ്ടല്ലോ, അതുമൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ഞാനത് നാലര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്, ലൂസ് ഉൾപ്പെടെയുള്ള മാർക്കിംഗ് ആണ്. എന്നിട്ട് തയ്യൽ തുമ്പായിട്ടുള്ള ഒന്നരയും കൂടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മറ്റേ ആ ഹിപ്പ് കർവ് സ്കെയിലില്ലേ, ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കുന്നതിനേക്കാളും നമുക്ക് ഫിറ്റിങ് കുറച്ചുകൂടെ സെറ്റായി കിട്ടുന്നത് ആ ഷേപ്പ് വരുന്ന ഒരു സ്കെയിലില്ലേ ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു, അത് വെച്ച് മാർക്ക് ചെയ്യുന്നതാണ് നമുക്കൊന്നും കൂടെ ഷേപ്പിൽ കിട്ടുന്നത്. ഇതാ ഈ സ്കെയിൽ. ഇത് വെച്ച് കഴിയുമ്പോൾ ആ കൈത്തോടയുടെ ആ ഭാഗമില്ലേ, അവിടെ നല്ലൊരു ഫിറ്റിൽ കിട്ടും. അതല്ലാത്ത പക്ഷം നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ട് അപ്പോൾ ഈ കൈ കൈയുടെ അവിടെയൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ഒരുപാട് എക്സ്ട്രാ ഫാബ്രിക് നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താലും മതിയേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും, എവിടെയെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടിക്കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എനിക്കറിയാം കുറച്ചധികം വാട്സപ്പ് മെസ്സേജ് അവിടെ വന്ന് കിടപ്പുണ്ട്. ഞാനിപ്പോൾ ആ സൈഡിലേക്ക് നോക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതെനിക്ക് അത്യാവശ്യമായിട്ട് ചെയ്ത് കൊടുക്കാനുള്ളൊരു വർക്കായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് ഒരു വീഡിയോ പോലെ ചെയ്യണം എന്നുള്ളതും. അപ്പം അതുകൊണ്ടാണ് ഞാൻ മെസ്സേജിന് റിപ്ലൈ കൊടുത്തിരുന്ന് പോയി കഴിഞ്ഞാൽ വർക്കും നടക്കില്ല, വീഡിയോ എടുപ്പും നടക്കില്ല. അപ്പോൾ ഇതൊന്ന് സെറ്റായി കഴിഞ്ഞിട്ട് മെസ്സേജൊക്കെ ഞാൻ റിപ്ലൈ തന്നുകൊണ്ടിരിക്കും കേട്ടോ. ആർക്കും പരിഭവമൊന്നും തോന്നരുത്. ഇതിൻ്റെ ഇടയിലെല്ലാം ഇതെല്ലാം ചെയ്യണ്ടേ, നമുക്ക് വീഡിയോസും വേണമല്ലോ. എന്നാലേ നിങ്ങൾക്ക് കണ്ട് പഠിച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ കേട്ട് പഠിച്ച് ചെയ്യുന്നതിനേക്കാളും എളുപ്പം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വേണമെന്നുണ്ടെങ്കിൽ പറയണേ, അതുകൂടെ നമുക്ക് ചെയ്യാം. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും ടാറ്റാ.